പാലാ -ചക്കാമ്പുഴ -രാമപുരം റൂട്ടിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ മൂന്ന് വാഹനങ്ങളാണ് ഇടിച്ച് സാരമായ കേടുപാടുകളോടെ തകർന്നത്.
പുലർച്ചെ 1 മണിക്കും 5 മണിക്കും ഇടയിലാണ് അപകടങ്ങൾ സംഭവിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച ചിറ്റാറ്റിലുണ്ടായ അപകടത്തിൽ കർണാടക സ്വദേശികളായ അയ്യപ്പ ഭക്തരാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ ഭാഗികമായും തകർന്നിരുന്നു. ഞായറാഴ്ച പുലർച്ചെ ചിറകണ്ടം ഏരിമറ്റം കവലയ്ക്ക് സമീപമുണ്ടായ അപകടത്തിലും കർണാടക സ്വദേശികളായ അയ്യപ്പ ഭക്തർക്കാണ് അപകടമുണ്ടായത്. തിങ്കളാഴ്ച പുലർച്ചെ ചക്കാമ്പുഴ ലക്ഷം വീട് ഭാഗത്തുണ്ടായ അപകടത്തിൽ AICC പ്രവർത്തക സമിതി അംഗം PP മോഹനനും ഡ്രൈവർക്കും പരിക്കേറ്റിരുന്നു. മൂന്ന് അപകടങ്ങളിലും വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ റോഡിൽ നിന്നും എടുത്തുമാറ്റാൻ താമസിക്കുന്നതും ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നു. ഡ്രൈവർമാർ ഉറങ്ങിപ്പോയതാണ് മൂന്ന് അപകടങ്ങൾക്കും കാരണമായത്. ജില്ലയിലെ ഏറ്റവും വാഹനത്തിരക്കുള്ള റൂട്ടുകളിലൊന്നാണ് ചക്കാമ്പുഴ വഴിയുള്ള പാലാ രാമപുരം റോഡ്. മണ്ഡല മകരവിളക്ക് കാലത്ത് പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളാണ് ഈ റൂട്ടിലൂടെ കടന്നുപോയത്. വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചതനുസരിച്ച് റോഡിന് വീതി കൂട്ടാനോ റോഡിലുള്ള അശാസ്ത്രീയമായ വളവുകൾ നിവർത്താനോ ഇനിയും കഴിഞ്ഞിട്ടില്ല. 12 വർഷങ്ങൾക്ക് മുമ്പ് BM&BC നിലവാരത്തിൽ ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിൽ പിന്നീട് കാര്യമായ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടന്നില്ല. റോഡിൽ വളവുകൾ സൂചിപ്പിച്ചിരുന്ന സൂചനാ ബോർഡുകളോ ബാരിക്കേഡുകളോ ആവശ്യാനുസരണം നിർമ്മിക്കാത്തതും പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നു. പൊൻകുന്നം, പത്തനംതിട്ട, പുനലൂർ ഭാഗത്തുനിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കുള്ള യാത്രക്കാരും ഈ വഴിയാണ് എയർപോർട്ട് യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ വലിയ വാഹനത്തിരക്ക് അനുഭവപ്പെടുന്ന റൂട്ട് കൂടിയാണിത്. അപകടങ്ങൾ കുറയ്ക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ ഭാവിയിൽ വലിയ ദുരന്തങ്ങൾക്ക് പ്രദേശം സാക്ഷ്യം വഹിക്കേണ്ടി വരും. i4U news, Pala.